പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് വയ്യാത്തതുകൊണ്ട് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലെ ഒന്ന് ആധാർ എടുക്കാൻ നടന്നു പോയിട്ട് വന്നിട്ട് ഇന്ന് നല്ല പെയിൻ. ഇതൊക്കെ ചെത്തിച്ചിരുന്നു കേട്ടോ. അതൊക്കെ ക്ലീനാക്കിയൊക്കെ ചെത്തിയിട്ടിട്ട് പോയാലും വാരിക്കളഞ്ഞാലും അതിൻ്റെ കുഞ്ഞു കുഞ്ഞു പോച്ചാണ്. അതൊക്കെ ക്ലീനാക്കിയൊക്കെ ഒരുപാട് ദിവസം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നീക്കിയൊക്കെ വെച്ച് മോൻ വാരിക്കൊണ്ട് കളഞ്ഞു ക്ലീനാക്കി കേട്ടോ. അതായത് പച്ചക്കറിയുടെ കവറുകളൊക്കെ കിടക്കുന്നുണ്ട് ഞങ്ങൾ പൊട്ടി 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 പൊട്ടി. ഇതൊക്കെ മുമ്പ് കൃഷി ചെയ്തിരുന്നായിരുന്നു കേട്ടോ. കാണണം കേട്ടോ, വീഡിയോ കാണണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലും പുറത്തേക്കൊക്കെ ഇറങ്ങാൻ നടക്കുമ്പം പെയിനുണ്ട് കേട്ടോ. ആരെങ്കിലും തട്ടിയാലൊക്കെ ഭയങ്കര പെയിന്. പിന്നെ പടി കയറുമ്പോൾ ഉണ്ട്, ഒരു പടിയൊന്നും കയറുമ്പോൾ ഇല്ല വേദന, ഒന്നിലധികം പടിയൊക്കെ കയറുമ്പോൾ നല്ല പെയിന്. പിന്നെ നട്ടെല്ല് വേദന അങ്ങ് വരുന്നു നടക്കുമ്പോൾ. ഈ മൂവ് ചെയ്യുമ്പോഴാണ്. റൂമിനകത്ത് കിടക്കുമ്പോൾ വേദനയില്ല കേട്ടോ. നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നോ? നിങ്ങൾ കണ്ട ക്ലീനായി കേട്ടോ അല്ലേ? അന്നത്തെ മുല്ലച്ചെടി മുല്ലച്ചെടി. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിരിക്കുന്നോ? അന്ന് ഞാൻ വെച്ച മാവായിരുന്നു കേട്ടോ. കിടപ്പിലായ ഒരു 6 മാസം കഴിഞ്ഞപ്പം മാവ് വലുതായല്ലേ. വലുതാവട്ടെ, മാങ്ങയൊക്കെ പിടിക്കാറാവട്ടെ. സർവസുഗന്ധി ഇത്രമേ വലുതായി. നല്ല മണം ഇത്. ഇത് പേരമരം. പേര നല്ല ഹൈറ്റിലെത്തി, നല്ല ഹൈറ്റായി, എന്നൊക്കെ ഹൈറ്റായി. ഇത് ഉണങ്ങിപ്പോയി, എലി കളിച്ച് മറിച്ച് ഉണങ്ങിപ്പോയി. പുഴുക്കളൊക്കെ കയറുന്നു ഇതിനകത്ത്, മാവിനകത്ത് ഫുള്ള് കണ്ടോ. വെട്ടി വിടണം. വെട്ടി വിടുമ്പോൾ ദാ ഇതുപോലെ കിളിക്കും കണ്ടോ, ഇതുപോലെ കിളിക്കും. ഇത് ഒടിച്ച് കളഞ്ഞൊരു പ്ലാവാണ് കേട്ടോ, വെട്ടിക്കളഞ്ഞതാണ്. ഇത് അല്ലാത്ത നല്ല ഒരെണ്ണം മേടിച്ച് വെച്ചതായിരുന്നു, അതും ഇത്രമേലൊക്കെ വലുതായി കിട്ടി. കറിവേപ്പില മോന് ഊരി ഊരി അതിനെ ചെറുതാക്കി നിർത്തിയേക്കുന്നു. ഇത് കണ്ട അവക്കാഡോ, ചെറി, ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുമ്പൊരു വീഡിയോയിൽ. ഇത് സ്റ്റാർ ഫ്രൂട്ട്, മൾബറിയൊക്കെ, മാവ്. നല്ല ബോഡി പെയിന്, പനിയൊക്കെ കേട്ടോ. എൻ്റെ വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. സുഹൃത്തുക്കളെല്ലാം സുഖമായിരിക്കുന്നു.
കണ്ടോ, ഇത്രയൊക്കെ ഉള്ളു ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. പിന്നെ തറ വൃത്തിയാക്കി അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ആ മാതള നിൽക്കുന്നുണ്ടോ, കുഞ്ഞു മാതളച്ചെടി കാണുന്നോ? ഇവിടെയൊക്കെ വൃത്തിയാക്കിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് ഒരുപാട് ഡേ എടുത്തു ഇതുപോലെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട്. അത് എന്നാ പെയിനാ. നിങ്ങൾ വീഡിയോ കാണണം കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ദാ ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിനകത്ത് കുറേ അത് മഴ പെയ്ത് ചീത്തയായിപ്പോയി. എനിക്ക് തോന്നുന്നു ചെത്താൻ വന്ന ആളിത് പറിച്ചപ്പോൾ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പറ്റിക്കാണും. കണ്ടോ, ഇത് പൊന്നാങ്കണ്ണി ചീരയായിരുന്നു കേട്ടോ. ഇത് ചായ മനസ്സാ ചീര. അതിൻ്റെ കൊമ്പ് ഇവിടെ നിന്നതാണ്, ഓടിച്ച് വാരി അപ്പുറത്തോട്ടിട്ടപ്പം പോയതാന്ന് തോന്നുന്നു. മൾബറി, ആടലോടകം, മൾബറി കാ പിടിക്കുന്നുണ്ടാ, കുഞ്ഞു കുഞ്ഞു കാ പിടിക്കുന്നുണ്ട, കമ്പ് വെട്ടിയിട്ടേക്കുന്നിടത്ത് കാണുന്ന കാണുന്ന പെയിനാണ് കിടപ്പം കേട്ടോ. ദാ മുരിങ്ങ, എൻ്റെ കഞ്ഞി അടുപ്പത്ത് വെച്ച് അത് ചോട്ടി പിടിക്കാതെ ഞാൻ പോട്ടെ. എൻ്റെ കുഞ്ഞു വീഡിയോ കേട്ടോ, നിങ്ങളൊക്കെ കണ്ടതിൽ സന്തോഷം. ആ ഇത്രയൊക്കെ കാണിക്കാനേ ഉള്ളൂ ഈ ചുറ്റാകെ, വേറൊന്നും കാണിക്കാനില്ല കേട്ടോ. ആ നിങ്ങൾ കുറച്ച് കാഴ്ചകളൂടി ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ മറന്നുപോയി. ആ കാണിച്ചു തരാം. ആ കുളിമുറിയുടെ വശത്തുനിന്നേ ചല്ലിയിട്ട് ഇങ്ങനെ മോൻ ചല്ലി ഇങ്ങനെ ആക്കിയിട്ട്, അതായത് നമ്മൾ തെന്നിയടിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ തുണി അലക്കുന്ന സ്ഥലം ഇതാണ്. അങ്ങനെ ചല്ലിയിട്ട് വെച്ച് തന്നു. അത് വീഴാതെ ഗ്രിപ്പോടെ നിൽക്കാൻ വേണ്ടി ചെയ്തു തന്നതാണ് കേട്ടോ. നല്ല ചെയ്തു തന്നത്. ഇതാണ് കല്ല്. ഇത്രയുള്ള കാഴ്ചകൾ കേട്ടോ. Thank you, thank you.